Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസാ പഠിക്കാൻ പോണേ. കുറച്ച് ദിവസമായിട്ട് കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറില്ല. അപ്പൊ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, അപ്പൊ കറണ്ട് അഫയേഴ്സ് നിർത്തിയോ നിർത്തിയോ എന്ന്. കറണ്ട് അഫയേഴ്സ് നിർത്തിയിട്ടല്ല, കുറേയധികം നമ്മളിപ്പോ എത്ര അത്രയും പത്ത് എഴുപത്തെട്ട് ദിവസമായിട്ട് ഡെയിലി കറണ്ട് അഫയേഴ്സ് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുറച്ചും കൂടി നമ്മുടെ ജി കെ പോർഷൻസ് ബാക്കിയുണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കറണ്ട് അഫയേഴ്സിലേക്ക് വരാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം. നൂറ് ദിവസം കൊണ്ട് നമ്മുടെ സിലബസ് തീർക്കണ്ടേ? അപ്പൊ ഏതായാലും നമുക്ക് ഇന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് പഠിക്കാം. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയും അതുപോലെ തന്നെ മലേഷ്യയും തമ്മിൽ ഒരു സൈനിക അഭ്യാസം നടന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയും മലേഷ്യയും തമ്മിൽ കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ മലേഷ്യ ഇന്ത്യയും മലേഷ്യയും തമ്മിൽ ഒരു സംയുക്ത സൈനിക അഭ്യാസം നടന്നു. അഭ്യാസം നടന്ന അതിന്റെ വേദി രാജസ്ഥാനായിരുന്നു. എവിടെയായിരുന്നു? രാജസ്ഥാനിലാണ് ഈ സംഭവം നടന്നത്. അപ്പൊ ചോദിക്കുന്നത് ആ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്തെന്നാണ്. ഹരിമൗ ശക്തി എന്നാണ് ആ സൈനിക അഭ്യാസത്തിന്റെ പേര്. ഒന്ന് പഠിച്ചു വെക്കാട്ടോ, ഹരിമൗ ശക്തി. അപ്പോ ഹരിമൗ ശക്തി എന്നുള്ളത് ഇന്ത്യയും മലേഷ്യയും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ്. ഉം എവിടെയാണ് അത് നടന്നത്? രാജസ്ഥാനിലാണ് നടന്നത്. അപ്പൊ അടുത്ത ചോദ്യം സ്ക്വാഷ്. എന്താണ്? Squash world cup. Squash world cup കേട്ടോ. സ്ക്വാഷ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി ഏതാണ്? സ്ക്വാഷ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി ഏതാണ്? ഇന്ത്യയാണ്. സ്ക്വാഷ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേദി ഏതാണ്? ഇന്ത്യയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയും മലേഷ്യയും തമ്മിൽ അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയും മലേഷ്യയും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസം ഏതാണ്? ഹരിമൗ ശക്തിയാണ്. രാജസ്ഥാനിലാണ് നടന്നത്. സ്ക്വാഷ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി ഏതാണെന്നാ പറഞ്ഞത്? ഏതാണ്? ആ ഇന്ത്യയാണ്, ഇന്ത്യയിലാണ് നടന്നത്. ഇനി ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച റഷ്യൻ സർക്കാരിന്റെ ഔദ്യോഗിക ടി വി ചാനൽ ഏതാണ്? അപ്പൊ റഷ്യയുടെ ഒരു ഔദ്യോഗിക ടി വി ചാനൽ, റഷ്യയുടെ ഒരു ടി വി ചാനൽ എവിടെ പ്രവർത്തനം ആരംഭിച്ചു എന്നാ പറയണേ? ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഏതാണത്? Russia today എന്നതാണ് അതിന്റെ പേര്. എന്താണ് അതിന്റെ പേര്? Russia today. അപ്പൊ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച റഷ്യയുടെ ഔദ്യോഗിക ടി വി ചാനലിന്റെ പേര് russia today എന്നാണ്. റഷ്യയിൽ പ്രവർ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച റഷ്യൻ സർക്കാരിന്റെ ഔദ്യോഗിക ടി വി ചാനലിന്റെ പേരെന്താണ്? Russia today എന്നാണ്. ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം, പെറ്റ ഇന്ത്യയുടെ എന്താണ്? പെറ്റ ഇന്ത്യയുടെ PETA India, P E T A PETA ഇന്ത്യയുടെ പെറ്റ ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പേഴ്സൺ ഓഫ് the year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പെറ്റ ഇന്ത്യയുടെ പേഴ്സൺ ഓഫ് the year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആരെയാണ്? രവീണ ടണ്ടൻ. ആരാണ്? രവീണ ടണ്ടൻ. അപ്പൊ പെറ്റ ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പേഴ്സൺ ഓഫ് the year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? രവീണ ടണ്ടനെയാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യൻ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന്റെ വേദി ഏതാണ്? Indian International Indian International Science Festival വേദി, Indian International Science Festival Science Festival വേദി ഏതാണ്? ഇന്ത്യൻ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ വേദി ഏതാണ്? ഏതറിയോ നിങ്ങൾക്ക്? പഞ്ച്കുല. ഏതാണ്? പഞ്ച്കുല എന്ന് പറയുന്ന സ്ഥലമാണ്. പഞ്ച്കുല എവിടെയാണ്? ഹരിയാനയിലാണ്. പഞ്ച്കുല ഹരിയാന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന്റെ വേദി ഹരിയാനയിലെ പഞ്ച്കുല. പെറ്റ ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പേഴ്സൺ ഓഫ് the year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് രവീണ ടണ്ടൻ. റഷ്യയുടെ ഒരു ഔദ്യോഗിക ടി വി ചാനൽ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു. അതിന്റെ പേര് എന്താണ്? russia today എന്നാണ്. സ്ക്വാഷ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ മലേഷ്യ സൈനിക അഭ്യാസം നടന്നു, സംയുക്ത സൈനിക അഭ്യാസം. രാജസ്ഥാനിലായിരുന്നു വേദി. അഭ്യാസത്തിന്റെ പേര് ഹരിമൗ ശക്തി എന്നാണ്. എന്താണ്? ഹരിമൗ ശക്തി എന്നാണ്. അടുത്ത ചോദ്യം, ഗർഭനിരോധന മരുന്നുകൾ. അത് എന്താണ്? ഗർഭനിരോധന മരുന്നുകള്, ഗർഭനിരോധന മരുന്നുകള്, അതുപോലെ തന്നെ മരുന്നുകൾ കൂടാതെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്, ഉൽപ്പന്നങ്ങളുണ്ട്, ഗർഭനിരോധനത്തിന് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുണ്ട്, അതുപോലെ മരുന്നുകളുണ്ട്. ഇതിനൊക്കെ മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തി. എന്ത്? മൂല്യവർദ്ധിത നികുതി, മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്താൻ തീരുമാനിച്ചത് ഏത് രാജ്യമാണ് എന്നാണ് ചോദ്യം. ചൈന. അപ്പൊ ഗർഭനിരോധന മരുന്നുകൾ, അതിന്റെ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തിന്റെ പേര് എന്താണ്? ചൈന ആണ്. ആരാണ്? ചൈനയാണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ U N Champion of Earth Award നേടിയ ഇന്ത്യക്കാരി ആരാണ്? U N Champion of Earth, U N Champion of Earth രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുറെ പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഇന്ത്യക്കാരിയുടെ പേരാണ് നമ്മൾ പറയണത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ U N Champion of Earth Award ഇത് നേടിയത് ഏത് ഇന്ത്യക്കാരിയാണ് എന്നാണ് അവരുടെ എന്നാണ് നമ്മുടെ ചോദ്യം. സുപ്രിയ സാഹു. അവരുടെ പേര് സുപ്രിയ സാഹു ആണ്. അവര് എവിടുത്തുകാരിയാണ്? തമിഴ്നാട്ടുകാരിയാണ്. അപ്പൊ തമിഴ്നാട്ടുകാരിയായ സുപ്രിയ സാഹു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ U N Champion of the Earth Award നേടി. അപ്പൊ U N Champion of the Earth Award, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ U N Champion of the Earth Award നേടിയത് സുപ്രിയ സാഹു തമിഴ്നാട്ടുകാരിയാണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റിയില്ലേ? തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് Mahatma Gandhi National Rural Employment Guarantee Act എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്, അല്ലെ? ആ തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് Mahatma Gandhi National Rural Employment Guarantee Act, ഇങ്ങനെയാണ് അത് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോ അത് തൊഴിലുറപ്പ് പദ്ധതി പുതിയ പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് അതിന്റെ പേര്? പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന. എന്ത് പേരിൽ അറിയപ്പെടുന്നു? പൂജ്യ ബാപ്പു, പൂജ്യ ബാപ്പു ഗ്രാമീൺ ഗ്രാമീൺ പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന, പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന എന്നാണ് അറിയപ്പെടുന്നത്. പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന എന്നാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര്, പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന. ഇനി ഇന്ത്യയില് ആദ്യമായി ഇന്ത്യയില് ആദ്യമായി ഇന്ത്യ ആദ്യമായിട്ട് തദ്ദേശീയമായി ഇന്ത്യ ആദ്യമായിട്ട് തദ്ദേശീയമായിട്ട് ഹൈഡ്രജൻ ഇന്ധന സെൽ പാസഞ്ചർ വെസൽ, എന്താണ്? ഹൈഡ്രജൻ ഹൈഡ്രജൻ ഇന്ധന ഹൈഡ്രജൻ ഇന്ധന cell cell passenger vessel cell passenger vessel കേട്ടോ, പാസഞ്ചർ വെസൽ വാണിജ്യ സേവനം വെസൽ വാണിജ്യ സേവനം ആരംഭിച്ചത് എവിടെ? വാണിജ്യ സേവനം എവിടെയാണ് ആരംഭിച്ചത് എന്നാണ് ചോദ്യം. ആരംഭിച്ചത് വാരണാസിയിലാണ്. മുമ്പ് നമ്മൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് തദ്ദേശ ഇന്ത്യ ഇന്ത്യ ആദ്യമായിട്ട് തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന സെൽ ഹൈഡ്രജൻ ഇന്ധന സെൽ പാസഞ്ചർ വെസൽ വാണിജ്യ സേവനം ആരംഭിച്ചത് എവിടെയാണ്? വാരണാസിയിലാണ്. എവിടെയാണ് ആരംഭിച്ചത്? വാരണാസി. അടുത്ത നമ്മൾ മുമ്പ് പറയണ്ടായി, പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കാൻ പോകുന്നത് ഏത് രാജ്യമാണെന്ന് പറയണ്ടായി. ഓസ്ട്രേലിയയാണ്. ഇപ്പൊ അത് നിയമി അവിടെ നിരോധിച്ചു. അപ്പൊ പതിനാറ് വയസ്സിന് താഴെ ഉള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ, അപ്പൊ യൂട്യൂബ്, അങ്ങനെയുള്ള ട്വിറ്റർ, അങ്ങനെയുള്ളതൊക്കെ, ടിക്ടോക്ക്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും, എന്താ പറയുക, ഇൻസ്റ്റ, ഇതൊക്കെ നിരോധിച്ച ആദ്യത്തെ രാജ്യമായിട്ട് ആര് മാറുകയാണ്? ഓസ്ട്രേലിയ മാറുകയാണ്. അപ്പൊ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കുന്ന ആദ്യത്തെ രാജ്യം ഓസ്ട്രേലിയ. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന സെൽ പാസഞ്ചർ വെസൽ വാണിജ്യ സേവനം ആരംഭിച്ചത് വാരണാസിയില്. തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര് പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ U N Champion of the Earth Award നേടിയ ഇന്ത്യക്കാരി സുപ്രിയ സാഹു, തമിഴ്നാട്ടുകാരി. ഗർഭനിരോധന മരുന്നുകൾ, ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് രാജ്യം? ചൈന. ഇനി അടുത്ത ചോദ്യം, അടുത്തിടെ എക്സിന് എക്സ് എക്സ് അടുത്തിടെ എക്സിന്, അതായത് എന്താണ് എക്സ്? ഇലോൺ മസ്കിന്റെ കീഴിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് എക്സ്, അല്ലെ? എക്സിന് അടുത്തിടെ എക്സിന് പന്ത്രണ്ട് കോടി പന്ത്രണ്ട് കോടി യൂറോ പിഴ ഏർപ്പെടുത്തി. പന്ത്രണ്ട് കോടി യൂറോ പിഴ ഏർപ്പെടുത്തിയത് ആരാണ്? ആരാണ്? European union. അടുത്തിടെ എക്സിന് പന്ത്രണ്ട് കോടി യൂറോ പിഴ ഏർപ്പെടുത്തിയത് ഏത് സ്ഥാപനമാണ്? യൂറോപ്യൻ യൂണിയൻ ആണ്. ഏത് സ്ഥാപനമാണ്? യൂറോപ്യൻ യൂണിയൻ ആണ്. ഇനി വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തുണ്ടാവും? തർക്കങ്ങൾ ഉണ്ടാവും, അല്ലേ? ആ തർക്കങ്ങൾ പരിഹരിക്കുക, അതിന്റെ രേഖകളൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ബീഹാർ സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ബീഹാർ സർക്കാർ ആരംഭിക്കാൻ പോണ പദ്ധതിയുടെ പേര് ഭൂമി സുധാർ സംവാദ്. എന്താണ്? ഭൂമി ഭൂമി സുധാർ ഭൂമി സുധാർ സംവാദ്. അപ്പൊ ഭൂമി സുധാർ സംവാദ് പദ്ധതി ആരംഭിക്കാൻ പോകുന്നത് ബീഹാറിലാണ്. വസ്തുതർക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തീരുമാനം കൽപ്പിക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രേഖകളൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള ആരംഭിക്കാൻ പോകുന്ന പരിപാടിയാണ് ഭൂമി സുധാർ സംവാദ്. ഭൂമി സുധാർ സംവാദ്. ഇനി അടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ റീറ്റെയിൽ ഫാസ്റ്റ് പേയ്മെന്റ് സിസ്റ്റം എന്ന റീറ്റെയിൽ ട്ടോ retail fast payment system retail fast payment system എന്ന റീറ്റെയിൽ ഫാസ്റ്റ് പേയ്മെന്റ് സിസ്റ്റം എന്ന I M F report ചെയ്തത് I M F report ചെയ്തത് ഏതിനെയാണ്? അപ്പൊ I M എഫിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും വലിയ റീറ്റെയിൽ ഫാസ്റ്റ് പേയ്മെന്റ് സിസ്റ്റം ഏതാണ്? ഏതാണ്? യു പി ഐ ആണ്. ഏതാണ്? യു പി ഐ യൂണിഫ എന്താണ്? യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്, അല്ലെ? യു പി ഐ. ലോകത്തെ ഏറ്റവും വലിയ റീറ്റെയിൽ പേയ്മെന്റ് സിസ്റ്റമായി I M F പറഞ്ഞത് ഏതിനെയാണ്? റിപ്പോർട്ട് I M എഫിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ഫാസ്റ്റ് പേയ്മെന്റ് സിസ്റ്റം ഏതാണെന്നാ പറയണത്? ഏതാണ്? നമ്മുടെ യു പി ഐ ആണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് UNESCO Intangible Cultural Heritage of Humanity ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യൻ ഉത്സവം. അപ്പൊ യുനെസ്കോന്റെ ഇൻടാഞ്ചിബിൾ യുനെസ്കോന്റെ intangible intangible cultural intangible cultural heritage യുനെസ്കോന്റെ Intangible Cultural Heritage of Humanity Cultural Heritage of Humanity list. ഈ ഹ്യൂമാനിറ്റി ലിസ്റ്റിൽ ഇടം നേടിയ ഹ്യൂമാനിറ്റി ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഉത്സവം ഏതാണ്? ഇന്ത്യൻ ഉത്സവം ഏത് എന്നാണ് ചോദ്യം. ആ ഇന്ത്യൻ ഉത്സവത്തിന്റെ പേര് ദീപാവലി എന്നാണ്. എന്താണ് ഉത്സവത്തിന്റെ പേര്? ദീപാവലി. ക്ലിയർ ആയോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസമാണ് അത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ UNESCO Intangible Cultural Heritage of Humanity ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യൻ ഉത്സവം ഏതാണ്? ദീപാവലിയാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Time Magazine Person of the Year വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്. ടൈം മാഗസിന്റെ ടൈം മാഗസിന്റെ Person of the Year, Time Magazine Person of the Year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്, Time Magazine Person of the Year Person of the Year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്താണെന്നറിയോ? Architects of A I. Architects of A I അങ്ങനെ പറഞ്ഞ എന്താ അർത്ഥം? അപ്പൊ എ ഐയുടെ ശില്പികളാണ്. അപ്പൊ അതിനർത്ഥം ഒരാളല്ല അല്ലെ, കുറച്ച് ആൾക്കാരുണ്ട് ആർക്കിടെക്ട്സ് ഓഫ് എ ഐ. അതിൽ കുറച്ച് ആൾക്കാർ പെടുന്നുണ്ട്. അവരെയൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, ആരൊക്കെ അതിൽ പെടണേന്ന്. ഒന്ന് ഇലോൺ മസ്ക്. ആരാണ്? ഇലോൺ മസ്ക്. ഒരാള് ഇലോൺ മസ്ക് ആണ്. അടുത്തത് മാർക്ക് സുക്കർബർഗ്. ഒക്കെ നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് അല്ലെ? Mark Zuckerberg, Elon Musk, Mark Zuckerberg, Mark Zuckerberg. അടുത്തത് ഡാരിയോ അമോഡൈ. ഡാരിയോ, അടുത്ത ആളുടെ പേര് ഡാരിയോ ഡാരിയോ അമോഡൈ, ഡാരിയോ അമോഡൈ, ഡാരിയോ അമോഡൈ. അടുത്തത് ഡെമിസ് ഹസാബിസ്. അടുത്ത ആള് ഡെമിസ്, അടുത്ത ആളുടെ പേര് ഡെമിസ് ട്ടോ, ഡെമിസ് ഹസാബിസ്, ഡെമിസ് ഹസാബിസ്, ഡെമിസ് ഹസാബിസ് ആണ് അടുത്ത ആള്. അടുത്തത് ലിസസു. ആരാണ്? ലിസസു. അടുത്ത ആള് ലിസസു ആണ് അടുത്ത ആള്. നെക്സ്റ്റ് വൺ സാം ഓൾട്ട്മാൻ. അടുത്ത ആള് സാം ട്ടാ, Sam Altman, Sam Altman, Sam Altman. അടുത്ത ആള് നെക്സ്റ്റ് വൺ ജെൻസൺ. ആരാണ്? Jensen, Jensen Huang, Jensen Huang. ഇനി ലാസ്റ്റ് വൺ ലാസ്റ്റ് വൺ ഫിഫിലി. ആരാ? ലാസ്റ്റ് വൺ ഫിഫിലി ആണ്. ഫിഫിലി എ ഐയുടെ ഗോഡ് മദർ എന്നറിയപ്പെടുന്നു. God mother of A I, A ഐയുടെ ഗോഡ് മദർ എന്നറിയപ്പെടുന്നത്, എ ഐയുടെ ഗോഡ് മദർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫിഫിലി ആണ്. ഇപ്പൊ എ ഐയുടെ ഗോഡ് മദർ എന്നറിയപ്പെടുന്ന ഫിഫിലി, Elon Musk, Mark Zuckerberg, Dario Amodei, Demis Hassabis, Lisa Lisa Su, അതുപോലെ തന്നെ സാം ഓൾട്ട്മാൻ, ജെൻസൺ ഹ്വാങ് തുടങ്ങിയവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Time Magazine Person of the Year ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ശരിക്കും ചിലപ്പോൾ അങ്ങനെ ചോദിക്കണമെന്നില്ല. ആ Time Magazine Person of the Year എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണാം, ആർക്കിടെക്ട്സ് ഓഫ് എ ഐ. അത് ശരിയാണ്, അതിലുള്ള ആൾക്കാരെയാണ് നമ്മൾ ഇവിടെ പറഞ്ഞത് അല്ലെ. അതിൽ ഫിഫിലി ഒന്ന് ഓർത്തു വെച്ചോളൂ, എ ഐ ഗോഡ് മദർ ട്ടാ, എ ഐയുടെ ഗോഡ് മദർ എന്ന് അറിയപ്പെടുന്നത് ഫിഫിലിയാണ്. ഇലോൺ മസ്ക്, മാർക്ക് സുക്കർബർഗ്, അതുപോലെ തന്നെ ഡാരിയോ അമോഡൈ, ഡെമിസ് ഹസാബിസ്, ലിസ സു, സാം ഓൾട്ട്മാൻ, ജെൻസൺ അത് ഹാങ് തുടങ്ങിയവരൊക്കെ തന്നെ Time Magazine Person of the Year ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ ഇത്രയും കുറെ ആൾക്കാരുള്ളത് കൊണ്ടാണ് ആർക്കിടെക്ട്സ് ഓഫ് എ ഐ എന്ന് അത് ചുരുക്കി അവർ ഇട്ടത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. കുറച്ച് ദിവസമായിട്ട് നമ്മൾ എന്താ പറയണത്, കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യാറില്ല. കാരണം വേറൊന്നുമല്ല, മൂന്നാലഞ്ച് ദിവസമായി നമ്മൾ ഒട്ടു മുക്കാ ഭാഗം കാര്യങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇനി കുറച്ചുള്ളത് ഇനിയും പഠിക്കാൻ സമയമുണ്ട്. അപ്പൊ നൂറ് ദിവസത്തിനുള്ള നമ്മുടെ ജി കെ കംപ്ലീറ്റഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടാൻ നിന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവരും നന്നായി കേട്ട് പഠിച്ചു വെക്കുക കേട്ടോ.